പ്രിയപ്പെട്ടവരെ, റിച്ചാർഡ് കെമ്പ് എന്നറിയപ്പെടുന്ന ബ്രിട്ടനിലെ റിട്ടയർഡ് ആയിട്ടുള്ള ആർമി കേണൽ ബ്രിട്ടീഷ് പത്രമായ ദി ഗാർഡിയനിൽ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന വന്നിരിക്കുകയാണ്. ഇസ്രയേലിന്റെ 5 കാലാൾപ്പടയിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ് നമുക്കറിയാം ഗോലാൻ എന്നറിയപ്പെടുന്ന ഗോലാനി ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത്. അവരാണ് ഇസ്രയേലിന്റെ കാലാൾപ്പടയിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രൂപ്പ്. അവരെയാണ് ഏറ്റവും പ്രതിസന്ധിയുള്ള ഭാഗത്തേക്ക് ഇസ്രയേൽ യുദ്ധത്തിന് വേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഗ്രൂപ്പ് വളരെ പ്രധാനപ്പെട്ട യുദ്ധകേന്ദ്രങ്ങളിൽ നിന്ന് പിൻവാങ്ങിയെന്ന വിവരമാണ് ഈ അടുത്തായി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഹൈഷുജ എന്നറിയപ്പെടുന്ന സ്ഥലത്തായിരുന്നു അതിശക്തമായ പോരാട്ടമുണ്ടായിരുന്നത്. അതിൽ ഈ ഗോലാൻ എന്നറിയപ്പെടുന്ന ഈ ഗ്രൂപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട സൈനികർക്ക് അവിടെ വെച്ച് മരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രയും വലിയ ദയനീയമായ പരാജയമാണ് അവർക്കവിടെ ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്നത് ഈ ഗോലാനി ഗ്രൂപ്പിന്റെ ഏകദേശം 45% വെടിക്കോപ്പുകളും അത് തകർക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. അതായത് ആ കൂട്ടത്തിൽ ടാങ്കുകളും അതുപോലെ മറ്റു സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഈ സൈനിക ഉപകരണങ്ങളിൽ 45% തകർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ബ്രിട്ടനിലെ ഈ റിട്ടയർഡ് ആയിട്ടുള്ള ആർമി കേണൽ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്നിടത്ത് വളരെ പ്രധാനപ്പെട്ട ഈ വിഭാഗത്തിന്റെ സൈനികരിൽ നൂറുകണക്കിന് ആളുകൾ കൊല ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് കാരണത്താലാണ് ഹയ്യുഷജ എന്നറിയപ്പെടുന്ന ഗസയിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് അവർ പിൻവാങ്ങേണ്ടി വന്നത് എന്നാണ് ഈ പത്രത്തിലൂടെ അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം സൂചിപ്പിക്കുന്നു, കാരണം ഇതൊരു മഹാത്ഭുതമാണ്, ഇസ്രായേലിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇസ്രായേലിനെ പിന്തുണക്കുന്ന ആളുകളെല്ലാം ഞെട്ടിപ്പോയിരിക്കുന്നു. കാരണം ഇത്രയും ചെറിയ ഒരു വിഭാഗത്തിന് ഇങ്ങനെ ഇത്രമാത്രം ഉറച്ചു നിൽക്കാൻ, ഉറച്ചു നിന്ന് പോരാടാൻ എന്ത് ധൈര്യമാണ്, എന്ത് ആയുധമാണ് ഇവർക്കുള്ളത് എന്ന വളരെ പ്രസക്തമായ ചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. എന്നാൽ ഇസ്രയേലിന്റെയും അതുപോലെ ഇസ്രയേലിനെ പിന്തുണക്കുന്ന ആളുകളുടെയും ആയുധപ്പുരയിൽ ഇനി ഇവരോട് യുദ്ധം ചെയ്യാൻ ബാക്കിയുള്ളത് ആണവായുധങ്ങൾ മാത്രമാണ്. അതായത് അവരുടെ സ്റ്റോറേജുകളെല്ലാം, ആയുധപ്പുരകളെല്ലാം തീർന്നു പോയിരിക്കുന്നു. പക്ഷെ എന്നിട്ടും ഈ ഒരു ചെറിയൊരു വിഭാഗം ഈ ചെറിയൊരു സ്ഥലത്തുള്ള പോരാട്ടം അതിശക്തമായി ധീരതയോടുകൂടെ നയിക്കുന്നു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഇത് ഞാൻ പറയുകയല്ല, ഈ ബ്രിട്ടന്റെ റിട്ടയർഡായ ആർമി കേണലാണ് പറയുന്നത്. അദ്ദേഹം വെറുതെ പറയില്ലല്ലോ, യുദ്ധത്തെക്കുറിച്ച് വലിയ പരിചയമുള്ള വ്യക്തി തന്നെയാണ്. ബ്രിട്ടൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ബ്രിട്ടനിലുള്ള ഒരു ആർമി കേണൽ എന്ന് പറയുമ്പോൾ ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പരിചയമുള്ള വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറയുന്നു, അമേരിക്കയും യൂറോപ്പും അടങ്ങുന്ന ഒരു വലിയ സൈനിക ശക്തി എല്ലാവിധ ആയുധങ്ങളും എല്ലാവിധ ടെക്നോളജികളും ഉപയോഗിച്ചുകൊണ്ട് ഇവരെ തകർക്കാൻ വേണ്ടി എല്ലാ നിലയിലുള്ള ശക്തി ഉപയോഗിച്ചിട്ടും എന്തുകൊണ്ട് സാധിക്കുന്നില്ല, എങ്ങനെയാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട അത്ഭുതപ്പെടുത്തുന്ന, ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്രയേലിനെ സഹായിക്കാൻ നൂറുകണക്കിന് കപ്പലുകൾ, നൂറുകണക്കിന് കാർഗോ വിമാനങ്ങൾ, ഇതിലെല്ലാം ഇസ്രയേലിന് ആയുധങ്ങൾ എത്തിച്ചു നൽകിയിട്ടുണ്ട്. എന്തിനാണ് ഈ 40-ഓ 50-ഓ കിലോമീറ്റർ മാത്രം നീളവും വീതിയൊക്കെയുള്ള ഈ ചെറിയൊരു സംഘത്തോട് യുദ്ധം ചെയ്യാൻ ഇത്രയും വലിയ ആയുധം വേണം? എവിടെയാണ് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്? ഈ ആയുധം ഉപയോഗിച്ചതിന്റെ നമ്മൾ ശരാശരി കണക്ക് കൂട്ടുമ്പോൾ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആണവായുധം ഉപയോഗിച്ചതിനോട് തുല്യപ്പെടുത്താവുന്ന രീതിയിലുള്ള അത്രയും വലിയ മാരക സ്ഫോടക വസ്തുക്കളാണ് ഈ 2-3 മാസത്തിനുള്ളിൽ മാത്രമായി ഇസ്രയേൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നാട്ടുകാരിൽ നിന്നുള്ള, അതായത് ഗസയിലുള്ള ജനങ്ങളിൽ നിന്നുള്ള ഒരു പിന്തുണ ലഭിക്കണം, അത് ഹമാസിനെതിരെ അവരെ തിരിച്ചുവിടണം എന്ന് ഇസ്രയേലും സഖ്യകക്ഷികളും കരുതിയിരുന്നു. മാത്രമല്ല ചില അറബ് രാഷ്ട്രങ്ങളും ആ രീതിയിലായിരുന്നു ചിന്തിച്ചിരുന്നത്. അതിനുവേണ്ടിയുള്ള ചില ക്യാമ്പയിനുകളൊക്കെ അറബ് ലോകത്ത് തന്നെ നടന്നിരുന്നു. അതായത് ഫലസ്തീനികളെ കൊണ്ട് ഈ ഹമാസിനെതിരെ, അവിടെയുള്ള പോരാളികൾക്കെതിരെ അവരെ തിരിച്ചുവിടുക എന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴും അവർ ശക്തമായി തന്നെ വിളിച്ചു പറയുന്നു, അവരുടെ സംഘശക്തിയായി ഹമാസിനെ അവർ ചിത്രീകരിക്കുകയാണ്. ഇന്ന് ഫലസ്തീനിൽ നിന്ന് വന്ന ഒരു വീഡിയോയിൽ പാവപ്പെട്ട മക്കളും അതുപോലെ ബന്ധപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടു പോയ സ്ത്രീകൾ വിളിച്ചു പറയുന്നു, ഫലസ്തീനിലെ പോരാളികളോട് നിങ്ങൾ ടെൽ അവീവ് മിസൈൽ വെച്ച് നശിപ്പിക്കൂ, ഞങ്ങളെ ജീവിതം രക്ഷപ്പെടുത്തൂ എന്ന രീതിയിലാണ് അവർ വിളിച്ചു പറയുന്നത്. കാരണം നിഷ്കരുണം, മനുഷ്യത്വമില്ലാത്ത ഒരു കാടൻ ആക്രമണമാണ് അവിടെ ഇസ്രയേൽ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർ ഹമാസിന്റെ അതുപോലെ ഗസയിലുള്ള പ്രതിരോധ സംഘങ്ങളുടെ ഈ ചെറുത്തുനിൽപ്പിൽ അവർ വളരെയധികം സന്തുഷ്ടരാണ്. പക്ഷെ അവർക്ക് വീടും കിടപ്പിടവും കുട്ടികളും ബന്ധപ്പെട്ടവരും ഒക്കെ നഷ്ടപ്പെടുമ്പോഴും അവർ ധീരമായി പോരാടാനുള്ള പിന്തുണയാണ് ഈ പോരാളികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്രയേലും സഖ്യകക്ഷികളും പരാജയപ്പെടുകയാണ്. ഒരു ഭാഗത്ത് ഹൂത്തികൾ, അവരാവട്ടെ നമുക്കറിയാം വലിയ സൈനിക സംവിധാനങ്ങളുള്ള അമേരിക്കയെ പോലെ ബ്രിട്ടനെ പോലെ ഒന്നുമല്ല. പക്ഷെ അതേ സമയത്ത് ഉള്ള ആയുധങ്ങൾ വെച്ച് ചെങ്കടലിലും അതുപോലെ തന്നെ അദൻ കടലിലും അതേപോലെ തന്നെ ഒമാൻ ഗൾഫ് കടലിൽ, അറബിക്കടലിൽ, പേർഷ്യൻ കടലിൽ തുടങ്ങിയ ഇപ്പോൾ മെഡിറ്ററേനിയൻ കടൽ, ഈ ഭാഗങ്ങളിലെല്ലാം ഇന്ന് ഇസ്രയേലിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുകയാണ്. ചെങ്കടലിലൂടെ ചരക്കപ്പലുകൾ ഇസ്രയേലിലേക്ക് നീങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ എല്ലാവിധത്തിലുള്ള പ്രൊട്ടക്ഷൻ നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഹൂത്തികൾ ഒരു കപ്പൽ ആക്രമിച്ചിരിക്കുന്നത്. അതായത് നിശ്ചയദാർഢ്യത്തോടുകൂടെ, ശക്തമായ വിശ്വാസത്തോടുകൂടെ, ആയുധങ്ങളുടെ ബലത്തിൽ മാത്രമല്ല അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഫലസ്തീനിലെ പാവപ്പെട്ട ഒരു ഭാഗത്ത് ഭക്ഷണവും വെള്ളവും എല്ലാം നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഒരു വിഭാഗത്തിനെ സഹായിച്ചുകൊണ്ട് ചെങ്കടലിലും അതുപോലെ മെഡിറ്ററേനിയൻ കടലിൽ അടക്കമുള്ള പല സ്ഥലങ്ങളിലും ഇസ്രയേലിനെതിരെ ഉപരോധം തീർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഈ യുദ്ധം ജയിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഹൂത്തികൾക്കെതിരെ ഒരു തിരിച്ചടി നൽകാത്തത്? ലബനാനിൽ നിന്ന് നിരന്തരമായി ഓരോ ദിവസവും ശക്തമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളെയാണ് കൂടുതലായും ഈ ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്, ലബനാനി ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇസ്രയേൽ യമനിൽ തിരിച്ചടിക്കുന്നില്ല? അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ ലെബനാനിൽ തിരിച്ചടിക്കുന്നില്ല. കാരണം ആയുധപ്പുരയുടെ ശക്തി കുറഞ്ഞിരിക്കുന്നു. ഇനിയൊരു യുദ്ധം കണ്ടിന്യൂ ചെയ്യാൻ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രത്തേക്ക് കൂടെ ഈ യുദ്ധം തുറക്കുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു നീക്കം നടത്താതിരിക്കുന്നത്. ഏതായിരുന്നാലും ഏതെങ്കിലും ഒരു വഴി കിട്ടിയാൽ, അതായത് ലോകത്ത് നിന്ന് വഷളത്തരമില്ലാതെ ഗസയിൽ നിന്ന് കരകയറാൻ വഴികളുണ്ടോ എന്ന് ഇസ്രയേൽ അന്വേഷിക്കുകയാണ്. അതേസമയത്ത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കുകയില്ല, ഹമാസിനെ തുടച്ചു നീക്കാതെ യുദ്ധം അവസാനിക്കില്ല എന്ന് നിരന്തരമായി നെതന്യാഹു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്രയേലിനകത്ത് നിലനിൽക്കുന്നത് അത്തരം ഒരു സാഹചര്യമല്ല. ഒരു കലാപത്തിന്റെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു. സൈനികർക്കിടയിൽ തന്നെ ആശയപ്പൊരുത്തമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം അവിടെ നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും നെതന്യാഹു ഈ യുദ്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമാണ്. സൈനികർ വലിയ രൂപത്തിലുള്ള ആഘാതങ്ങൾ ഏറ്റുകൊണ്ട്, പരിക്കുകൾ ഏറ്റുകൊണ്ട്, അതുപോലെ മരണപ്പെട്ടവരുമായി തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലുള്ള ഈ സൈനികരുടെ കുടുംബങ്ങളെല്ലാം വലിയ വിമർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രൂപത്തിൽ ഈ സർക്കാരിനെതിരെ, നെതന്യാഹുവിനെതിരെ രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഈ യുദ്ധം അവർ മുന്നോട്ട് കൊണ്ടുപോവുക? അത് സാധ്യമല്ല എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. യഥാർത്ഥത്തിൽ ഹമാസ് ഇപ്പോൾ ഇസ്രയേലിനുണ്ടായിരുന്ന ഒരു ഖ്യാതി, ലോകത്തുണ്ടായിരുന്ന ഒരു പെരുമ അത് ഇല്ലാതാക്കിയിരിക്കുന്നു. അവരുടെ സൈനിക ശക്തി എന്നത് ചെറിയൊരു സംഘത്തിന് മുന്നിൽ കീഴൊതുങ്ങാൻ മാത്രം ഉള്ളൂ എന്ന വലിയൊരു സന്ദേശം ലോകത്തിന് നൽകിയിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും വലിയ പ്രശസ്തി നേടിയിരുന്ന മെർക്കോബ ടാങ്കുകൾ അത് കേവലം ചെറിയ ആയുധങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിക്കാൻ മാത്രം ഉള്ളൂ എന്നുള്ള ഒരു സന്ദേശവും ലോകത്തിന് കൈമാറിയിരിക്കുകയാണ്. അറബ് ലോകത്തിന് നിങ്ങൾ ഇവരെ പേടിക്കേണ്ടതില്ല, ഇവർ ഒന്നുമല്ല എന്ന രൂപത്തിലുള്ള ഒരു സന്ദേശവും ഇപ്പോൾ കൈമാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.